നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. വക്രം എന്ന് വെച്ചാൽ എന്തെന്ന് ആൾക്ക് സംശയം തോന്നും. ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയിൽ നിന്ന് പുറകോട്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് വരുന്ന കാലഘട്ടം വക്രം എന്ന് പറയും. വക്രം ഗതേ സ്വ ഉച്ചഫലം വിദത്യാൽ എന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചഫലങ്ങൾ കിട്ടും. അപ്പോൾ ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗം അത്തം ചിത്രയുടെ പകുതി വരെയുള്ള കന്നിക്കൂറുകാർക്ക് കണ്ടകശനിയുണ്ട്. അപ്പോൾ ആ ശനി ഏഴിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏഴിൽ ശനി സഞ്ചരിക്കുമ്പോൾ പാവേ സപ്തമകേ കളത്ര മരണം യോഗോ വിയോഗോ, സഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, ബന്ധം തെറിച്ചു, ചെറിയ കാര്യത്തിന് അപവാദങ്ങൾ കേൾക്കുക, ചില ആൾക്കാർ സ്നേഹിച്ചിരുന്നിട്ട് വഞ്ചിക്കുക, ചതിക്കുക, പേരുദോഷങ്ങൾ കേൾക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ദാമ്പത്യ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കുരുക്കുകൾ വന്നുപെടുന്ന സമയമാണ്. അപ്പം ശനി വക്രത്തിൽ നിൽക്കുന്ന അവസ്ഥ നമുക്കൊരു അനുകൂലമായ കാലഘട്ടമാണ്. അപ്പോൾ വക്രമെന്ന് വെച്ചാൽ ഈ ഗ്രഹത്തിന് അതിബാല്യസ്യ ബാല്യസ്യ കൗമാരോ യുവഭൂമിജോ വൃദ്ധാമൃത ഇതി സ്ഥാനഭേദാഹ ക്രമശാദശാഹ എന്നാണ്. അപ്പോൾ ഈ അതിബാല്യവും ബാല്യവും കൗമാരവും യൗവനവും രാജകീയത്വവും വൃദ്ധാവസ്ഥയും മരണാവസ്ഥയുള്ളത് വക്രഗത്യാ മഹീപതി യുവാവക്ര സമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃത്ത സൂര്യലുപ്തകരോ മൃത. സൂര്യനുമായിട്ട് എല്ലാ ഗ്രഹങ്ങളും വരുമ്പോൾ ആ ഗ്രഹത്തിന് മൃതാവസ്ഥയുണ്ട്. അതാണ് മൗഢ്യം എന്ന് പറയുന്നത്. നീചവും മൗഢ്യം പ്രാപ്തവും മരണം. നീചത്തിലും മൗഢ്യത്തിലും നിൽക്കുന്ന അവസ്ഥ ഒരു ഗ്രഹത്തിന് മരണാവസ്ഥയാണ്. പക്ഷെ എന്നാൽ യുവാവക്ര സമാരംഭേ, ഈ യുവാവാണ് വക്രം ആരംഭിക്കുമ്പോൾ വക്രഗത്യാം മഹീപതി, വക്രത്തിൽ നിൽക്കുമ്പോൾ രാജാവായി തീരുമെന്നാണ്. അപ്പോൾ രാജാവാകുമ്പോൾ ഒരു രാജാവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? വളരെ കഴിവും കാര്യത്തോടു കൂടി രാജ്യം ഭരിക്കാൻ പറ്റും, അധികാരങ്ങൾ നടപ്പാക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ശനി വക്രത്തിൽ നിൽക്കുന്ന സമയം ഉച്ചഫലം പോലെയാണെങ്കിൽ ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീര ജേതാന്തഷാം കലുഭവേ പ്രഥമാന തേജസ് ധനം, നല്ല പൈസ കിട്ടും, ഉത്സാഹം കിട്ടും, വീരത്വം കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഏത് കാര്യത്തിന് പോയാലും വിജയിക്കാൻ പറ്റും, നേടാൻ പറ്റും, അഭിമാനം, തേജസ്, ഐശ്വര്യം ഇതൊക്കെ കിട്ടി നമുക്ക് നല്ല പുരോഗതി ഉണ്ടാവും. വ്യാഴം 10 നിൽക്കുമ്പോൾ കന്നിക്കൂറുകാർക്കിപ്പം ദേവാലയ അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി അവരും സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടിക്കിട്ടാനും ഒന്നുമില്ലാത്തവർക്കും നല്ല ഭാഗ്യങ്ങൾ കിട്ടുന്ന സമയം. അതുകൊണ്ട് വിദ്യ, ഉദ്യോഗം, ധനം, ഭാഗ്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാവും. വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അതുകൊണ്ട് സമ്പത്തിനും സന്തതിക്കും നല്ല ഐശ്വര്യം കിട്ടാനും ജോലി കിട്ടാനും പിള്ളേരുടെ വിവാഹം, വിദ്യാഭിവൃദ്ധി ഇതൊക്കെ കിട്ടാനും ഐശ്വര്യ നേട്ടങ്ങൾ കിട്ടാനും ഒക്കെ യോഗമുള്ള സമയമാണ് 10-ൽ വേറെ. ഈശ്വരാനുകൂല്യം കൊണ്ട് മഹാരോഗങ്ങൾ വരെ മാറി കിട്ടുന്ന സമയം. ഗുരുശുക്രൈ കേന്ദ്രകൈവ സുവിതാഹസ്തത്ര ആതുരൂപാജി, എത്ര മഹാരോഗിയായിട്ട് കിടക്കണ ഒരാളും സുഖിയായിട്ട് ഭവിക്കുമെന്നാണ് ഈ വ്യാഴം 10 സഞ്ചരിക്കുന്നത്. അപ്പം ശനി നമുക്ക് 7-ൽ നിൽക്കുന്ന കാലഘട്ടത്തിന് പരിഹാരം ചെയ്യണം. സർപ്പം 6-ൽ നിൽക്കുന്നത് കൊണ്ട് ഇല്ലാത്ത ശത്രുവിനെ വിലയ്ക്ക് വാങ്ങിക്കരുത്. കാരണം നിങ്ങൾ ചെറിയ കാര്യം പറഞ്ഞാൽ നിങ്ങളവിടെ ചില വഴക്കുണ്ടാക്കിയത്, നമ്മളെ നിമിത്തമാണ് അവർ കലവിച്ച് പോയത്, വിരോധിച്ചു പോയത്, ഇങ്ങനെ പേര് ദോഷം ഒരുപാട് കേൾക്കാനും ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രുണബാധ്യത ക്ഷതം രോഗം ശത്രുക്കളൊക്കെ ഉണ്ടാകാനും യോഗമുണ്ട്. അതുകൊണ്ട് നമ്മൾ നാഗർക്ക് വഴിപാട് ചെയ്യണം, ശാസ്താവിന് കാലഭൈരവനൊക്കെ പൂജകൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ ദൈവങ്ങളെ ഭജിച്ച് ശ്രദ്ധയും ഭക്തിയോടുകൂടി ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നേട്ടങ്ങളും നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടാകും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള ദോഷങ്ങൾ, സമയദോഷങ്ങളൊന്നും കണ്ടകശനിയും ഏഴേണ്ട ശനിയൊന്നും ബാധിക്കില്ല. നമുക്ക് നല്ലതായിട്ട് രക്ഷപ്പെടാൻ പറ്റും. ജാതകത്തിലും എന്തെങ്കിലും ദശാകാല ദോഷങ്ങൾ, ഭാഗ്യമില്ലാത്ത ജനനങ്ങൾ, ഗ്രഹപ്പഴകളുള്ള ജനനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേട്ടത്തിന് പകരം കോട്ടങ്ങളുണ്ടായി. അപ്പോൾ ജാതകം പരിശോധിക്കുന്ന ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്ത് തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജാതകത്തിലുള്ള ദോഷഫലങ്ങൾ മാറണമെങ്കിൽ നിങ്ങളെ പ്രാർത്ഥന മതി. കുടുംബക്ഷേത്രത്തിൽ പോകണം, അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കുടുംബക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച ഒരുപാട് വിനകൾ മാറി. ഗ്രാമദേവനെ ഭജിക്കണം, ഇഷ്ടദേവന്മാരെ ഭജിക്കണം. ഇഷ്ടദേവന്മാർ നമുക്ക് പത്മനാഭസ്വാമി, ഗുരുവായൂരപ്പൻ, മൂകാംബിക, തിരുപ്പതി സ്വാമി, കുമാരകോവിൽ മുരുകൻ, തിരുച്ചെന്തൂർ മുരുകൻ, ഇങ്ങനെയൊക്കെയുള്ള ആ ദേവന്മാരൊക്കെ, ആറ്റുകാലമ്മച്ചി, ഇവരൊക്കെ ചക്കുളത്തമ്മ, ചോറ്റാനിക്കരമ്മച്ചി, ഇങ്ങനെയൊക്കെയൊക്കെ നമുക്കൊരുപാട് ഇഷ്ടദേവന്മാരുണ്ട്, ഇഷ്ടദേവിമാരുണ്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള പുണ്യ സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് ക്ഷേത്രദർശനം നടത്തുമ്പോൾ തന്നെ വലിയ ഗ്രഹപ്പിഴകൾ മാറി, വലിയ ശത്രുത മാറി, വിഷമതകൾ മാറി നല്ലതാവാൻ പറ്റും. അപ്പോൾ ദോഷകാലത്തിന് പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ദുരിതങ്ങൾ മാറിക്കിട്ടും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും കാലഭൈരവ പൂജയുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമവും 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമവും, പിതൃക്കൾക്ക് ബലികർമ്മങ്ങളെല്ലാ കർത്തവാവിനുമുണ്ട്. ബലികർമാദികൾ, ചില ഹോമങ്ങൾ, പാൽപ്പായസങ്ങൾ, വഴിപാടുകൾ. പിന്നെ 4 മണിക്ക് യമരാജ ഹോമം ഉണ്ട്. 5 മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, വാഗം, പനനീര്, തേന്, ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളുണ്ട്. ഈ അഭിഷേകങ്ങൾക്ക് ശേഷം പുഷ്പാഭിഷേകമുണ്ട്, ഭസ്മാഭിഷേകമുണ്ട്. ഇതൊക്കെ നമുക്ക് നടത്തുന്നത് ഈ ഗ്രഹപ്പഴയ്ക്ക് സമയദോഷത്തിന് പരിഹാരമാണ്. നമ്മൾ പരിഹാരങ്ങളും പൂജകളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് വിനകൾ ഒരുപാട് മാറി കിട്ടും. അങ്ങനെ ശനി നമുക്ക് വളരെ ദോഷസ്ഥാനത്താണ് സഞ്ചരിക്കണമെങ്കിലും വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടം നിങ്ങൾ ഏത് കാര്യത്തിന് പോയാലും നമുക്ക് വിജയവും നേട്ടമൊക്കെ കിട്ടും. ആത്മാദയോർ ഗഗനകേർ ബലവക്തരാഹ ദുർബലാ ദുർബലാജ്ഞേയോ വിപരീതം ശനിഹി സ്മൃതം എന്നാണ്. അപ്പോൾ നമുക്ക് സൂര്യൻ ആത്മകാരകനാണ്, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, ചൊവ്വ സത്വം, ഭയാനകം, ധൈര്യം, സാഹസം ഇതിൻ്റെയൊക്കെ ഗ്രഹമാണ്. ബുധൻ വിദ്യയുടെയും ബന്ധുത്വത്തിൻ്റെയും കാരകനാണ്. വേഴ സന്താനകാരകനും ധനകാരകനും ഭാഗ്യകാരകനാണ്. ശുക്രൻ ദാമ്പത്യകാരകനാണ്, കളത്തകാരകനൊക്കെയാണ്. ശനിദാസനും ഭൃത്യനുമൊക്കെയാണ്. അപ്പോൾ ഈ ശനി ബലവാനായിട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടം ഒരു തൊഴിലാളിയെപ്പോലെ ഇരിക്കുന്ന ഒരാളിന് മുതലാളിയെപ്പോലെ ശോഭിക്കാനും തടസ്സപ്പെട്ട് കിടക്കണ കാര്യങ്ങൾ വിജയിക്കാനും ചെറിയ കുടുംബ കലഹങ്ങളൊക്കെ മാറി സ്നേഹവും ആ വിവാഹം വേണ്ട, ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ടെന്നൊക്കെയാണ് ശനിയായി നിൽക്കുമ്പോൾ തോന്നുന്നതെങ്കിലും ഭാര്യ വേണം, ഭർത്താവ് വേണം, കുടുംബം വേണം, ബന്ധം വേണം, ജീവിതം വേണം, രക്ഷപ്പെടണമെന്നൊക്കെ ഉള്ളൊരു പൂതി പെട്ടെന്ന് നമ്മളെ മനസ്സിൽ ഉദിച്ച് നല്ലൊരു വ്യക്തിത്വത്തിനും കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഒരു കുടുംബ നായകനാ, കുടുംബ നായികയാ ഇതൊക്കെയായിട്ട് ജീവിത നേട്ടങ്ങൾ കൈകാര്യം ചെയ്ത് സ്വസ്ഥതയും സമാധാനവും ജീവിതത്തിൽ എല്ലാം നേടി സ്വസ്ഥത നേടാൻ പറ്റുന്ന ഘട്ടമാണ് ശനിയുടെ വക്രഗതി. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലത് വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.